നമസ്തേ. ഇന്ന് നമ്മൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗവും ചേർന്ന ഇടവക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളാണ് ചിന്തിക്കുന്നത് 2019 മെയ് 7 വരെ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ യൂട്യൂബ് ചാനലിലും അതേപോലെ എന്റെ ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ എന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇടവക്കൂറുകാരുടെ ജന്മത്തിൽ ചൊവ്വയും രണ്ടിൽ സർപ്പവും എട്ടിൽ വ്യാഴവും ശനിയും കേതുവും 10-ൽ ബുധനും ശുക്രനും 11-ൽ രവിയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മെയ് 7-ാം തീയതിക്ക് മുമ്പായി ഗ്രഹങ്ങൾക്ക് രാശിമാറ്റമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രഫലം തയ്യാറാക്കിയിട്ടുള്ളത്. നക്ഷത്രഫലത്തിന് മുമ്പ് ഒരു പ്രധാന കാര്യം, പലരും ഫേസ്ബുക്കിൽ കമന്റായിട്ടും അതുപോലെ യൂട്യൂബിൽ കമന്റുകളായിട്ടും അല്ലാതെ ഫോൺ ചെയ്ത് മറ്റുമൊക്കെ വിഷുഫലം തയ്യാറാക്കുന്നില്ലേ എന്ന് ഇടുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. വിഷുഫലം തയ്യാറാക്കുന്നുണ്ട്. Odakkali jyothisham Sajini S Nair ജ്യോതിഷവും കൂടി ചേർന്നുകൊണ്ടാണ് വിഷുഫലം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വിഷുഫലം നിങ്ങൾക്ക് വിഷുവിന്റെ അന്ന്, ഞങ്ങൾ വിഷുവിന്റെ അന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് ഇനി നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇവരുടെ ആരോഗ്യനിലയെക്കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് പൊതുവെ മാനസികാരോഗ്യം അല്പം കുറയുന്ന ഒരു സമയമാണ് ഈ 2019 മെയ് 7 വരെ. അതേപോലെ മുറിവ്, ചതവ് മുതലായവയൊക്കെ ഉണ്ടാകുക മൂലം ആരോഗ്യ നഷ്ടത്തിന് ഒരു സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇവരുടെ തൊഴിൽ രംഗത്ത് പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയാണുള്ളത്. കൂട്ട് സംരംഭങ്ങളൊക്കെ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് അനുകൂലമായ ഒരു സമയമാണ്. പൊതുവെ തൊഴിൽ രംഗത്ത് ഒരു ഉണർവും ഉന്മേഷവുമൊക്കെ ലഭിക്കുന്ന സമയമാണ് ഇത്. ധനപരമായി പൊതുവെ അനുകൂലമാണ് ഈ സമയമെന്ന് പറയണം. പ്രതീക്ഷിക്കാത്ത ഒരു ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്ന ഒരു സമയം കൂടെയാണ് ഇത്. കുടുംബജീവിതത്തിൽ പൊതുവെ സന്തോഷപ്രദമായിരിക്കും. അതേപോലെ ഐക്യവും പരസ്പര ധാരണയുമൊക്കെ ജീവിത പങ്കാളിയുമായുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു സമാധാനപൂർണമായ ഒരു കുടുംബജീവിതം ഈ സമയത്ത് ലഭിക്കും. മക്കളിൽ നിന്ന് ചെറിയ കലഹസാധ്യതയൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ അവരിൽ നിന്നും അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുക. മാതാപിതാക്കളും ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ സമയത്ത് അനുകൂലമാണ്. സഹോദര സ്ഥാനീയരും അനുകൂലമാണ്. ഗ്രഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർ, അതേപോലെ ഗ്രഹമൊക്കെ ഒന്ന് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം അനുകൂലമായ സമയമാണ്. അതുപോലെ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതേപോലെ അത് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നാളുകാർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്.
രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നാളുകാർ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിരിക്കണം. ചില അപവാദങ്ങളും അപ്രിയമായ പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യത ഈ നാളുകാർക്കുണ്ട്. നിയമരംഗത്തുള്ളവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. വാഹന സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ചില അപകടങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. മൃഗസംരക്ഷണ രംഗത്ത് അതേപോലെ പക്ഷികളെയൊക്കെ വളർത്തുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക്, ഉപരിപഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണിത്. അതിൽ വിദേശ പഠനവും ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. പൊതുവെ പറഞ്ഞാൽ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്ര ഫലമാണ് ഈ സമയത്ത് ലഭിക്കുക. കൂടുതൽ പരിഹാര കർമ്മങ്ങളും അതേപോലെ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ പരിഹാര കർമ്മങ്ങളൊക്കെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്താലാണ് അതിന്റെ ഒരു ഫലം കൃത്യമായി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ഒരു നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഒരു സാമാന്യ ഫലമാണ്. ആ രീതിയിൽ തന്നെ വേണം ഈ നക്ഷത്രഫലത്തെ നിങ്ങൾ സമീപിക്കുവാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.